കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീമതി ഗീതകുമാരി, കള്ളിക്കാട് നന്ദ ശ്രീകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സുനിതകുമാരി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ വിനോദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ജെ ഷൈൻകുമാർ, പഞ്ചായത്ത് മെമ്പർമാർ, മറ്റ് ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥന്മാർ, മറ്റ് പ്രിയമുള്ളവരെ, ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷീര മേഖലയ്ക്കാണ് ഈ ബഡ്ജറ്റ് ഏറെ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ബഡ്ജറ്റ് ഈ വർഷം നടപ്പിലാക്കുമ്പോൾ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ വെള്ളറട ഗ്രാമപഞ്ചായത്തിനകത്തുള്ള വെള്ളറട CHC, അവിടെ ആവശ്യമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ട് അവിടെ ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട് ആശുപത്രിക്കകത്ത്. അതിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അവിടെ അത് പുനരാരംഭിക്കാനും അതുവഴി സാധാരണക്കാരന് മരുന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം ഒരുക്കാൻ അതിന് പ്രത്യേക ഒരു പരിഗണന നൽകണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷീരമേഖല എന്ന് പറയുമ്പോൾ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് എക്കാലത്തും പാലുൽപാദന രംഗത്ത് ഒന്നാമതായി നിൽക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. കഴിഞ്ഞ വർഷമാണ് നമ്മൾ രണ്ടാമത്തെ സ്ഥാനത്തോട്ട് എത്തി. ഈ 24-25 ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള തുക വിനിയോഗിച്ചിട്ടുണ്ടെങ്കിലും ആ തുക പ്രയോജനപ്പെടുത്തുമ്പോൾ ആ മേഖലയിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് ശരിക്കും പഠിച്ച് അവിടെ അത്തരത്തിലുള്ള ഒരു വിനിയോഗം നടത്തിയാൽ തീർച്ചയായിട്ടും പാലുൽപാദന രംഗത്ത് ഏറെ മാറ്റം വരുത്തുന്ന മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ക്ഷീരമേഖല നമ്മുടെ ഉൽപാദനം കുറയുകയും ഒപ്പം വിപണനം കൂടുകയും ചെയ്യുന്ന ഒരു മേഖലയായിട്ടാണ് ക്ഷീരമേഖലയെ നമ്മൾ കാണുന്നത്. ഉൽപാദനം വർദ്ധിപ്പിക്കണമെങ്കിൽ അവർക്ക് വേറെ സഹായങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. നമുക്ക് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ ഇൻസെന്റ്റീവ് നൽകുന്നു എങ്കിൽ പോലും അവർക്ക് പശു വാങ്ങുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഗ്രാമപഞ്ചായത്തുകൾ വളരെ നാമത്തിൽ മാത്രം, അതായത് 10, 25,000, 20,000 രൂപയ്ക്കാണ് നൽകുന്നത്. 65,000 രൂപയിൽ കൂടുതൽ ആ ഭാഗം പശു വാങ്ങാനായിട്ട്. അപ്പോ ക്ഷീരസംഘങ്ങൾക്ക് റിവോൾവിംഗ് ഫണ്ട് എന്ന പദ്ധതി നടപ്പിലാക്കിയാൽ അത് യഥാർത്ഥ കർഷകരുടെ കയ്യിൽ തന്നെ കണ്ടെത്തുകയും അത് പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. അതിനു വേണ്ടിയുള്ള നടപടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറ്റു കാര്യങ്ങളൊക്കെ പദ്ധതി വിനിയോഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് അനുവദിക്കുന്ന ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടുള്ള പ്രോജക്റ്റുകൾ മാത്രമേ നമുക്ക് നടപ്പിലാക്കാനായിട്ട് കഴിയൂ. അതിലേറെ മുൻപന്തി നിൽക്കുന്ന നമ്മുടെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങളിൽ നമുക്ക് എടുത്തു കാണിക്കത്തക്ക പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കണം. നമുക്ക് അസറ്റായിട്ട് ഒന്നും വേണമെന്നില്ല. തൊഴിലുറപ്പുള്ള തൊഴിലാളികൾ ജോലി നൽകുന്നതുകൊണ്ട് മാത്രം അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അവിടെയും പുതിയ പദ്ധതികൾ നടപ്പിലാക്കാനും അതിനുവേണ്ടിയുള്ള ഒരു ശ്രമവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. തീർച്ചയായിട്ടും 24-25 വാർഷിക പദ്ധതി അവതരിപ്പിച്ച ബഡ്ജറ്റ് വളരെയേറെ ഗുണകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.